അപ്പൊ മക്കളെ, നമ്മളിവിടെ സുനിന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടെ കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ വന്നതാട്ടോ. അപ്പം നമുക്ക് കുറച്ച് സമയം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ഒരു നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കാണാൻ വേണ്ടി കൊണ്ടുപോവാണ്.
നമുക്ക് ദീപാക്കെല്ലാം പോലാ ജാലി.
അപ്പൊ സുനി ഉണ്ട്, സുനിന്റെ ചങ്ക് ഫ്രണ്ട് രുക്മിണി അമ്മയുണ്ട് കൂടെ കൂടെ കേട്ടോ. അപ്പൊ ഒരു എന്താ പറയാ, രുക്മിണി രുക്മിണി അമ്മ എന്ന് പറഞ്ഞാല് നമ്മളെക്കാട്ടിയും ചെറുപ്പക്കാരത്തി കേട്ടോ. എഴുപത്തഞ്ചിന്റെ മേനി ഉണ്ടെങ്കിലും ആള് പതിനെട്ടുകാരിയാണ്. അപ്പൊ നല്ല പാട്ട് പാടി തരും നിങ്ങൾക്ക്. നല്ല തമിഴ് പാട്ട് കേൾക്കാം.
ഞാൻ ചേരാ, ഞാൻ ചേരാ അതില്.
ഓക്കെ, ആ നല്ല തമിഴ് പാട്ട് കേൾക്കാം.
ആ
അപ്പൊ നമ്മളിവിടെ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്.
സുനിത പോട്ടിട്ടില്ലല്ല.
ഇവിടെ നല്ലൊരു ആ ഒരു ഗ്രീൻ ഹോം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവുകയാണ് കേട്ടോ.
ഹോം
അപ്പൊ നമുക്ക് വഴിയെ നമ്മളെ രുക്മിണി അമ്മയുടെ പാട്ട് കേൾക്കാം. ഓക്കെ. അപ്പൊ അണ്ണാ നഗറിന്ന് നമ്മള് വടവഴി വടവള്ളി അല്ലെ, ആ
നഗർ വടവള്ളി,
വടവള്ളി.
വടവള്ളി വഴിയാണ് നമ്മൾ പോണത് കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആനക്കട്ടി, ഞങ്ങള് അട്ടപ്പാടി ആനക്കട്ടി കൂടിയാണ് വരാറ്.
ഇത് വടവള്ളി, അണ്ണാനഗർ വടവള്ളി,
പക്ഷെ ഇന്നലെ ഞങ്ങൾ വന്നത് ഇവിടെ കുഞ്ഞാക്കു പാലക്കാ തിരുവനന്തപുരം പോയതായിരുന്നു. അപ്പൊ കുഞ്ഞാക്കു പാലക്കാട്ടേക്ക് വന്നു.
തൊണ്ടാമത്തൂർ റോഡ്.
അപ്പൊ നമ്മൾ പാലക്കാട്ട് നിന്നാണ് വന്നത്, ടൗണിലൂടെയാണ് വന്നത് കേട്ടോ. ആ ഇത് തൊണ്ടാമത്തൂർ റോഡ് കേട്ടോ.
ഇത് തൊണ്ടാമത്തൂർ റോഡ്.
കോയമ്പത്തൂർ എടയാർ പാളയം തൊണ്ടാമത്തൂർ അല്ലെ, വടവള്ളി തൊണ്ടാമത്തൂർ റോഡ്.
ആ ഇത് വാണമ്പാളയം. ആ തൊണ്ടാമത്തൂർ റോഡ്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏകദേശം ഒരു അഞ്ച് ആറ് കിലോ.
ആ ആണ്.
ആ ഏകദേശം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ മക്കളെ, നമ്മളിവിടെ തൊണ്ടാമത്തൂർ റോട്ടിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞൊരു ചെറിയ റോട്ടിനുണ്ട് കേറിട്ടോ. ഉം നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇവിടെ. ഞാൻ കാണിച്ചു തരാം. മൊത്തം മലകളായിട്ട് നല്ല രസമായിട്ട് ഈ ഒരു ഏരിയ നല്ല ഭംഗിയാട്ടോ
സൂപ്പറല്ല അല്ല?
ഇവിടെ ഇവിടെ ആന, മാന, മയില്, ഒട്ടകം, പുലി, കരടിയൊക്കെ
കാണാന്. ആ അവിടെ ആന, മയില്, പുലി, കരടി, ഒട്ടകം, ആന, മയില്, ഒട്ടകം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ആ അപ്പൊ ഇതിന് മെയിൻ ഗേറ്റില്ലേ സുനിയെ? അപ്പൊ ഇത് നമ്മളിനി എന്ത് റിസോർട്ടാണിത്?
ഉം ഉം ഇതാണ് അതിന്റെ ഗേറ്റ്. ഇത് ഗ്രീൻ വാലി.
ആ നമ്മളിനി ഗ്രീൻ വാലിന്റെ ഗേറ്റ് കടക്കുകയാണ്. അപ്പൊ ഗ്രീൻ വാലിയുടെ ഗേറ്റ് കടക്കുകയാണ്. ഇനി ഇതിനകത്തുള്ള ഭംഗി കാണിച്ചു തരാട്ടോ. അപ്പൊ മക്കളെ, ഇതിന്റെ ഉള്ളിൽ കൊണ്ട് കേറിയ ഫുള്ള് ഒരു കാട് പോലെ നല്ല പ്രകൃതി രമണീയമായ ഒരു കാട് കേട്ടോ. നല്ല രസാട്ടോ കാണാന്.
പിന്നെ ഇതുണ്ടൊക്കെ മയിലിന്റെ കുട്ടികളൊക്കെ ഉണ്ടോ?
എവിടെ ആ മയിൽക്കുട്ടികളൊക്കെ ഓടുന്ന മക്കളെ കണ്ടാ.
ഇതാ വർക്ക് നടക്കണ, ഓടണ. ഗ്രീൻ.
ഇത് മൊത്തം ഒരു മലയടിവാരത്തിന്റെ ചുറ്റും ഇങ്ങനെ ഒരു കോമ്പൗണ്ട് ആക്കിയിട്ട് ഒരു ഗ്രീൻ ഹോം എന്ന് പറഞ്ഞിട്ട് ഒരു ഗേറ്റ് ഇങ്ങോട്ട് കടന്നു പോന്നാല് ഫുള്ള് വീടുകളും. ഞങ്ങൾ ഇതിലൂടെ ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ മാനും പുലിയും, പുലിയില്ല അല്ലെ, കരടി, മാന്, ആന ഒക്കെ.
ചിരുത്തണ്ട്, ചിരുത്ത.
ഏ
മറ്റേ പുളിയില്ലേ, എന്താ അതിന് പറയാ, സിരുത്താറിട്ടൊരു പുളി.
സിർത്ത. ആ അപ്പൊ ഇവിടെ ഇറങ്ങാൻ പറ്റൂല്ലേ?
ചിരുത്തപ്പുളി. ആ ഇറങ്ങാം, പക്ഷെ രാത്രിയാവും വരിക.
ആ ആ ആ സിർത്തപ്പുലി. ആ ആ
രാത്രി മാനുകളുണ്ടാവില്ല പകലും.
ഉം ഉം. അമ്മ നല്ല പാട്ടൊക്കെ പാടിട്ടോ, അടിപൊളി പാട്ടുകാരിയാണ്.
എഴുപത്തഞ്ചിന്റെ ഇതൊക്കെ പറയാ രുക്മിണി അമ്മനെ കണ്ടാൽ. മാഷാ അല്ലാ. രുക്മിണി അമ്മ നല്ല പാട്ടൊക്കെ പാടും കേട്ടോ അല്ലേ?
ഉം.
അമ്പലത്തിലൊക്കെ പാട്ട് പാടും അല്ലേ?
ഉം. ഉം.
ആ ആ എന്നൊരു പാട്ട് വരട്ടെ.
എല്ലാം പാടും, നല്ല പാട്ടും പാടും, പിന്നെ ഡാൻസ് ആടും, എല്ലാം பண்ணும். நான் அதுக்கு அது மொத்தம் എനിക്ക് വയസ്സാകില്ല.
ആ ഇല്ല, കുട്ടിയാണ് ഇപ്പോഴും.
ആ ആ അങ്ങനെ ഞാൻ நினைக்கும்.
ആ ആ അതെ, അങ്ങനെ തന്നെ വേണ്ടത്. അങ്ങനെ നിനക്കും അങ്ങനെ നിനക്കെന്ന് പറഞ്ഞാ അങ്ങനെ വിചാരിക്കും.
ഉം. ആ, അങ്ങനെ വിചാരിക്കും.
ആ ആ ആ
ഉം. ഉം.
പോവാ, പാട്ട് അവിടുന്ന് പാടിപ്പിക്കാം.
അതിന്റെ ചുറ്റും
ആ
മാന് കിടക്കില്ലേ?
എടുത്തോ. അപ്പൊ അവിടെ ഇങ്ങനെ മയിലിനെ കാണാൻ കേട്ടോ മക്കളെ, നല്ല രസം.
മയില് നിറയുണ്ട്.
ആ എന്താ നിറയെ ഉണ്ട് കണ്ടോ.
ആ, അതാ
പീലി വിടർത്തിയിട്ടൊന്നുമില്ല, അവരവിടെ ഇങ്ങനെ പുല്ലെന്തോ കഴിക്കുകയാണ്.
എല്ലാം ഉണ്ട്. ഉം.
നിറച്ചു മയിലട്ടോ മക്കളെ.
അയ്യ நல்லா இருக்கா?
അപ്പൊ മക്കളെ ഇതാണ് സുനി.
ഹായ്.
നമ്മളിവിടെ കോയമ്പത്തൂർ വന്നിരിക്കുകയാണ്. താത്താന്റെ മോളാണ്, വലിയ നാത്തൂന്റെ വലിയ താത്താന്റെ വലിയ താത്താന്ന് പറഞ്ഞ കുഞ്ഞാക്കുന്റെ വലിയ പെങ്ങളെ വലിയ മോളാണ് കേട്ടോ. മാഷാ അല്ലാ. അപ്പൊ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എനിക്ക് കമ്പനി സുനിയാണ് കേട്ടോ. അപ്പൊ എന്നെ ഫസ്റ്റ് പാർലറിൽ കൊണ്ടുപോയതും മുടി കട്ട് ചെയ്തതും, എനിക്ക് പാർലർ എന്താന്ന് അറിയില്ലായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഇവളാണ് പാർലറിൽ കൊണ്ടുപോയി മുടി കട്ട് ചെയ്ത് പിരികം ത്രെഡ് ചെയ്ത് എന്നെ ഒന്നിങ്ങനെ മോഡിഫൈ ചെയ്തെടുത്ത് കേട്ടോ. ഞാൻ കോട്ടക്കത്ത് വന്നപ്പോ ഇങ്ങനെ പൊച്ച് മൂടി ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. അവനൊന്ന് മോഡലൊക്കെ ആക്കി എടുത്തോളൂ കേട്ടോ. അപ്പം അന്ന് അന്ന് തന്നെ എനിക്ക് ഇവിടെ എടത്തനാട്ടർ വന്നപ്പോഴൊരു സന്തോഷം, എനിക്കൊരു കമ്പനി ഉണ്ടല്ലോ ഇവിടെ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് ദിവസം അവിടെ താത്താന്റെ വീട്ടിൽ പോയി നിൽക്കും, അവിടുന്ന് എങ്ങോട്ടേലൊക്കെ പോവും. പിന്നെ സുനി ഇവിടെ എന്താ പറയാ കാളിയാവിൽ വീട് വെച്ച് കണാരം പഠിക്കൽ എന്ന് പറയും. പിന്നെ അവർ പിന്നെ ഇങ്ങോട്ട് പിള്ളേരെ പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കോയമ്പത്തൂർ സെറ്റിലായതാണ്. അപ്പൊ അതാ ഇന്നലെ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പൊ നമ്മൾ കോയമ്പത്തൂർ വരുന്ന സമയത്തൊക്കെ ഇവിടെയാണ് സ്റ്റേ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ അടുത്ത് കുറച്ച് ബിസിയും കാര്യങ്ങളായിട്ട് ഈ റൂട്ട് പിടിച്ചിട്ടേ ഇല്ലല്ലേ. എപ്പോഴും എപ്പോഴും ഞങ്ങൾ ആനക്കട്ടി റോഡിന് കയറിയിട്ട് ഇവിടെ വന്ന് രണ്ടു ദിവസം സ്റ്റേ ചെയ്തിട്ട് പോവുമായിരുന്നു. ആ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എടത്തനാട്ടിലേക്ക് വന്നതിന് ശേഷം ഇങ്ങോട്ട് വല്ലാണ്ട് വന്നിട്ടില്ല.
കുട്ടികളൊക്കെ വലുതായപ്പോ ഓരോരോ വഴിക്കായി.
ആ ആ ഓരോ ഓരോക്കെ ഓരോ വഴിക്കായി. അനു റീനു നീനൊക്കെ ചെറുതാകുമ്പോ എപ്പോഴും വരുമായിരുന്നു, ഇവിടെ രണ്ടു ദിവസം നിൽക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്നൊന്ന് കിട്ടിയ സമയം ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്നൊക്കെയാണ്. ആ ഇപ്പൊ കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. അപ്പൊ അതിന്റെ മുമ്പായിട്ട് ആ കിട്ടിയ ഗ്യാപ്പിലൊന്ന് ഓടടാ ഓട്ടം ഓടിയതാട്ടാ.
செல்வம் வந்த போதிலே உண்மை காதலே, செல்வம் வந்த போதிலே மாறுமா.
അപ്പൊ ചേച്ചി നല്ല പാട്ടാട്ടോ, കാറില് നല്ല രസമായിരുന്നു. നമ്മൾ പോകുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നല്ല തമിഴ് പാട്ട് കേട്ട് തമിഴ് പാട്ട് ആസ്വദിച്ച് പോവാ ഞങ്ങള്.
ஏலரிசி ஓவியமே மாமா எனக்கு வாச்ச சித்திரமே, சித்திரத்தை நம்பியே நானே முத்திரை வாதிச்சேனையா போடே தன்னை நானே நானே நன்னே நன்னே நானே நன்னே நானே நன்னே நானே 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 நன்னே நன்னே நானே நன்னே நானே நன்னே வண்டி.
അപ്പൊ ഇവിടെയുണ്ട് നമ്മള് അബീഷിന്റെ വീട്ടിലുള്ള ചെറിപ്പായിട്ട് ആപ്പിൾ ചെറി, നല്ല ടേസ്റ്റ് അത്.
நீங்க வ- எத்தனை மணிக்கு வருவீங்க? எல்லாம் முடிஞ்சு.
മുടിച്ചിട്ട് വരണം.
അപ്പൊ ഇന്ന് ചേച്ചിയുടെ രുക്മിണി ചേച്ചിയുടെ സ്പെഷ്യൽ കത്തിരിക്ക
ഞാൻ ഫോൺ പண்றேன்.
கத்திரிக்காய் புளிக்குழம்பு.
ആ പുളിക്കുളമ്പുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കത്തിരിക്ക പുളിക്കുളമ്പും കൊണ്ട് വരാവേ, അല്ലേ?
கத்திரிக்காய் புளிக்குழம்பு. ஆ ஆ கத்திரிக்காய் புளிக்குழம்பு.
ആ.